കണ്ണ് നേറി കഴിഞ്ഞിട്ട് പിന്നെ
കുഞ്ഞുമുറിച്ചോളാം.
വേണ്ട. ആദ്യം ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളയട്ടെ കണ്ണ.
തുളിയോ? തരുന്നല്ല.
ഓ.
തായോ. മുറിച്ചോളാം. മുറിച്ച ശരിയാവില്ല. കൈ കൊണ്ട് മുറിക്കുക.
ഇനി കാലുണ്ടോ മുറുക്കി? ഈ കറുത്ത പാടില്ലേ, ഇതൊക്കെ കളയാനുള്ളതാ.
കളിഞ്ഞോളാം, കുണു കളിഞ്ഞോളാം. എടുക്ക്. ഓ, തന്നെ ദേഷ്യം തന്നെ അമ്മ.
അതങ്ങനെ കിട്ടില്ല പൊന്ന, കൈ മുറിയൂടെ കണ്ണ.
കാലു കാലു.
ആത്തച്ചക്കി.
കണ്ണു മുറിക്കാം.
കുഞ്ഞിന് കൈ മുറിയും.
അമ്മയുടെ കയ്യോ?
അമ്മേടെ കൈ മുറിയില്ല.
അമ്മ ഉണ്ടായോ?
കുഞ്ഞിന്റെ ആ അമ്മ വലുതായി, കുഞ്ഞിന്റെ കൈ മുറിയും. പക്ഷെ കുഞ്ഞു കുഞ്ഞു കുട്ടിയല്ലേ.
കുഞ്ഞു വലിയതോ?
കുഞ്ഞു വലിയതാന്നില്ല, കുഞ്ഞു കുഞ്ഞിതാ. കുഞ്ഞു അമ്മയുടെ ഒക്കെ എത്രയാകുമ്പോ കുഞ്ഞു തന്നെ മുറിച്ച് മുറിച്ച്.
പെരിഞ്ചീരകം 2 ടീസ്പൂണ്, വെളുത്തുള്ളി 2 ഉണ്ട വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ട് മിക്സിയിലിട്ട് നന്നായി അടിച്ചിട്ടിട്ട് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഈ അടിച്ച മിക്സ് ചീഞ്ചട്ടിയിലിട്ട് നന്നായി വഴറ്റുക. വെളിച്ചെണ്ണ ചൂടായിട്ട് ഒഴിക്കണം. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവോള അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് നന്നായി വഴറ്റണം. മൂടി വെച്ചതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലയൊക്കെ ആവശ്യത്തിനിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് അത് ചൂടായി വരുമ്പോൾ കുറച്ച് തക്കാളി അടിച്ചത് അതിൽ മല്ലിയില, പുതിനയിലൊക്കെ തക്കാളിയിലിട്ടിട്ട് മിക്സ് ചെയ്തിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അത് ചൂടാവുമ്പോൾ ചിക്കൻ ഇടുക. ഇതിൽ ഞാനത് എടുത്ത് വെച്ച വീഡിയോ മിസ്സായി പോയി, അത് കാരണം അതിടാൻ പറ്റിയിട്ടില്ല. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ആ തക്കാളിയുടെ പച്ചക്കുത്തൊക്കെ മാറുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇടുക, മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പാകത്തിന് ഉപ്പുണ്ടോ നോക്കുക. അത് കഴിഞ്ഞിട്ട് അത് അടച്ച് വെക്കുക. അത് കഴിഞ്ഞൊരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നോക്കുക. ഉപ്പുണ്ടോ? ഇല്ല.
ഉപ്പുണ്ട്. കുറച്ചുകൂടി ഉപ്പ്.
ഉപ്പടാ, ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പിട്ട് ചിക്കനേ ചിക്കണ്ട്.
പൊട്ടിക്കണ്ടേ? ഉണ്ടാവൂലേ? ഓഫ് ചെയ്യല്ലേ?
ഉണ്ടോ? കുറച്ച് കുറച്ച് ഇരുന്നാവട്ടെ.
ഓഫ് ചെയ്യാൻ പോവാണേ.
നിൽക്കും.
ഉപ്പിടല്ലേ? അയ്യോ, ഒരു തുണ്ട് തുണ്ട്.
ഇത്. ചേച്ചി ഉപ്പുണ്ട് കേട്ടോ.
ഒരു ടേസ്റ്റ് ചെയ്തില്ലല്ലോ.
ചൂടുണ്ട് കേട്ടോ.
ടേസ്റ്റ് ഇല്ലേ?
കുറച്ചുകൂടി.
വേണ്ട, കുറച്ച്.